ശബരിമലയിൽ തിരക്ക് മൂലം ദർശനം ഒഴിവാക്കി കൊല്ലത്തു നിന്നുള്ള പതിനേഴ് അംഗ സംഘം. സ്ത്രീകളുടെ സംഘമാണ് ദർശനം ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. യാതൊരു സംവിധാനവും ഒരുക്കിയിട്ടില്ലെന്നാണ് അവരുടെ പരാതി. ഗോകുൽനാഥ് ഉണ്ട് നിലയ്ക്കലിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, എന്താണ് അവിടെ എത്തിയ ഭക്തജനങ്ങൾ പറയുന്നത്? അവർക്കിനിയും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുമോ? ഇവർക്ക് വെർച്വൽ ബുക്കിംഗ് ഉണ്ടായിരുന്നില്ലേ? സ്പോട്ട് ബുക്കിംഗ് മാത്രമാണോ ഉണ്ടായിരുന്നത്? മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുന്നു എന്നതാണോ തിരിച്ചു പോകാനുള്ള കാരണം? ഗോകുൽ,
അരുണെ അരുണെ തിരക്ക് തന്നെയാണ് ഏറ്റവും പ്രധാന കാരണമായിട്ട് ഇവർ പറയുന്നത്. കുട്ടികളടക്കം കന്നി അയ്യപ്പന്മാരടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തിരക്ക് ഇത്രത്തോളം അനിയന്ത്രിതമാകുന്ന സാഹചര്യത്തിൽ മല ഇറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഇവർ മല കയറുകയും തുടർന്ന് ഇന്ന് രാവിലെ പുലർച്ചെ മൂന്ന് മണിയോടെ മല ഇറങ്ങുകയും ചെയ്തു. അമ്മ എവിടുന്നാ വരുന്നേ?
കല്ലമ്പലം.
കല്ലമ്പലത്തു നിന്ന് വരുന്നതാണല്ലേ?
ആ
പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഇറങ്ങിയതാണോ? ശബരിമല ഇനി ദർശനത്തിനില്ല?
അയ്യോ ഇല്ല ഇല്ല, അയ്യപ്പനെ എന്നും എനിക്കിഷ്ടമാണ്. ഞാൻ ഈ ഇത്തവണ അതിന് ഭയങ്കര സങ്കടമുണ്ട്.
പക്ഷെ ഇത്തവണ ദർശനം നടന്നില്ല.
എൻ്റെ മോൻ പറഞ്ഞ് അമ്മ വിഷമിക്കണ്ട, അമ്മ ഇനി തിരിച്ചു പോര്, ഞാൻ അമ്മയെ കൊണ്ടുപോവാം, അമ്മ ഇരുപത്തൊമ്പതാം തീയതി വരാൻ നിൽക്കുകയാണ്.
എന്തുകൊണ്ടാ ഇറങ്ങി ഇറങ്ങി വരാനുള്ള കാരണം?
അവിടെ ഈ എല്ലാ അയ്യപ്പന്മാരും കന്നി അയ്യപ്പ അയ്യപ്പന്മാർ തിരിച്ചു വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ കേട്ട് എന്ത് മോനെ ഇതുവഴി തിരിച്ചു വരുന്നത് എന്ന് കേട്ടോ പറഞ്ഞ്, അമ്മ അവിടെ ഒരു രീതിയിലും കയറാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ നിങ്ങൾ തിരിച്ച് വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആളുകൾ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ തിരിച്ചിറങ്ങിയത്.
മൊത്തം തിരിച്ചിറങ്ങുന്നു, ആൾക്കാർ മൊത്തം തിരിച്ചിറങ്ങുന്നു. അതിൻ്റെ കൂടെ ഉന്തും തള്ളും ഞെരുക്കിലും പെട്ടതാണ് ഇതൊക്കെ.
വേണ്ട കൈയൊക്കെ
ഞെരുക്കിലൊക്കെ ഓ ഉണ്ട് ഉണ്ട് ഇവിടെ
കയ്യിലൊക്കെ മുറിവുണ്ടല്ലേ? പല പല ആളുകൾക്കും വലിയ പരിക്കുകളൊക്കെ പറ്റിയ അവസര അവസ്ഥ കൂടെ ഉണ്ടല്ലേ?
ഞെരുക്കായിരുന്നു. ഞെരുക്ക് ഉന്തി തള്ളി ആളിനെ ഇടയിൽ വെച്ചങ്ങ് ഞെരുക്കി. ഈ കൊച്ചും ഞാനും അതിൻ്റെ ഇടയിൽ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു, ഇവനും ഞാനും. പിന്നെ എങ്ങനെയോ നമ്മൾ രക്ഷപ്പെട്ട് അവിടെ നിന്ന്
കൊണ്ട് ഊപ്പാട് വന്ന് ഞങ്ങളെ മൂന്ന് പേരത് ഒരു വിധത്തിൽ ഇറങ്ങി വരാൻ വയ്യ.
കൂടെ എത്ര പേരുള്ള സംഘമായിരുന്നു?
നമ്മൾ പതിനഞ്ച് പേര്, അഞ്ച് പതിനേഴ് പേര്.
അതിൽ പകുതി ആളുകളെങ്കിലും കയറിയോ?
ആ പകുതി പകുതി കയറി പകുതി കയറി
നാല് പേര് കയറി അല്ലേ?
കയറിയോള്. ആ ആ നാല് പേര് കയറി.
തിരിച്ചു പോയി. തിരുവനന്തപുരത്ത് നിന്ന് വന്നവർ തിരിച്ച് അപ്പോഴേ ബസ് കയറി പോയി അവർ.
വളരെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ ശബരിമല ദർശനം നടത്താൻ പറ്റുന്നു, പക്ഷെ അത് പോയി. ഏഹ് എന്തായാലും കന്യായപ്പൻ കൂടെ കൂടെ ഉണ്ട്.
എവിടം വരെ എത്തിയെന്ന് ചോദിക്കാമോ ഗോകുൽ?
കയറാൻ പറ്റുമോ?
കയറാൻ പറ്റുമായിരിക്കാം.
സന്നിധാനത്തിനടുത്തേക്ക് എത്താൻ പറ്റിയില്ലല്ലേ?
ഇനി വരുന്ന അന്ന് ഞാൻ കയറും.
കഴിഞ്ഞ ദിവസം എവിടെ വരെ കയറിയിരുന്നു? സന്നിധാനത്തിനടുത്ത് എത്തായിരുന്നു, എത്താൻ
പിന്നെ മഴക്കൂട്ടം വരെ.
മരക്കൂട്ടം വരെ പറ്റിയിട്ടുള്ളൂ. ഇനിയും കിലോമീറ്റർ ഉണ്ട് സന്നിധാനത്തേക്ക്, പകുതി വരെ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അവരെ എന്നത്തേക്കാണ് ദർശനത്തിന് സമയം ചോദിച്ചത്?
ഒരാളിനെ വിടുന്നില്ല മോനെ. ആ മരക്കൂട്ടം നിന്ന് പറഞ്ഞ് നിങ്ങൾ പോവണ്ട, മരക്കൂട്ടം വരെ ആവുമ്പോൾ അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്.
വെർച്വൽ ബുക്കിംഗ് ആയിരുന്നോ സ്പോട്ട് ബുക്കിംഗ് ആയിരുന്നോ?
വെർച്വൽ ബുക്കിംഗ് ആയിരുന്നു, സ്പോട്ട് ബുക്കിംഗ് ആയിരുന്നു ചെയ്തിരുന്നത്?
ഹോട്ടലിൽ ഒന്ന് ബുക്ക് ചെയ്തതാണ്. ഉം ഉം അത് അതുപോലെ തന്നെ ഇത്രയും ജനങ്ങൾ കിട കയറുമ്പഴി എന്തിനവർ വീണ്ടും ബുക്കിങ് കൊടുക്കുന്നു?
അതുപോലെ തന്നെ സംവിധാനങ്ങളൊക്കെ
അതൊരു ഇതല്ലേ? ഇത്രയും ജനങ്ങളെ അവർ കടത്തി വിട്ടിട്ടല്ലേ ഇതേപോലെ ഞങ്ങളെ പോലെയുള്ളവരൊക്കെ കാണാൻ പറ്റാതെ. നമ്മൾ എട്ട് വർഷം തൊഴുതവരാണ്. ഏ ഈ ഒമ്പതാമത്തെ വർഷമാണ് ഞങ്ങൾക്ക് ദർശനം കിട്ടാതെ ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്.
ഉണ്ടായിരുന്നോ?
ഇത് ഇതിന് ഞാൻ കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ടൊക്കെ ഞാൻ വരുന്നതാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ അമ്പലത്തിൽ വരുന്നതാണ്. പക്ഷേ എനിക്കിവിടെ തോന്നിയതൊരു കാര്യം, നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്. വൈ ഒരു വൈകുന്നേരം നാല് മണിക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഹരിവാസത്തിന് മുന്നേ നമുക്ക് അവിടെ എത്താനും കഴിയും. ഭഗവാനെ ഹരിവാസനം കണ്ടിട്ട് അടുത്ത ദിവസം രാവിലെ തൊഴുത് തിരിച്ചിറങ്ങാൻ പറ്റും. നെയ്യഭിഷേകം ചെയ്ത് തിരിച്ചിറങ്ങും. അതാണ് എൻ്റെ എത്ര തിരക്കുണ്ടെങ്കിലുള്ള പതിവ് അതാണ്. പക്ഷേ ഈ പ്രാവശ്യം കണ്ടത് നമ്മൾ ആദ്യം ഈ പമ്പയിൽ നിന്നുള്ള ആ തിരക്ക് കണ്ടപ്പോൾ പ്രതീക്ഷിച്ചത് അതിഭയങ്കര ഭീകര തിരക്കെന്ന് വിചാരിച്ചത്. നമ്മളൊരു മൂന്നര മണിയോടൊക്കെ പമ്പയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കൂടി ഹരിവാസനം കിട്ടിയില്ല. രണ്ട് മണിക്കായിട്ടും നമ്മളെ രണ്ട് മണിക്കാണ് പിന്നെ ഒരു ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് തുറന്നു വിട്ടത്. നമ്മൾ ഫ്രീ ആയിട്ട് തുറന്നു വിട്ട ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടപ്പന്തലിൽ നിന്ന് നോക്കിയാലൊക്കെ ഒരു മനുഷ്യനുമില്ല. ആ നമ്മൾ ആ ഫസ്റ്റ് ലാസ്റ്റിൽ വന്ന ആളെ മാത്രമാണ് ഈ പറയുന്ന ക്യൂവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ആദ്യമേ തടഞ്ഞതിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഈ തടഞ്ഞ അത് മാത്രമല്ല, ഈ മഴ ഈ മഴ മഴയത്ത് നമ്മൾ ഈ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നിയാൽ പോകാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഒരു തുള്ളി കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല. അത് മാത്രമല്ല, ഈ മഴ മുഴുവനും ഈ മഴ മുഴുവനും മഴ ഇത്രയും മഴ പെയ്തതിനൊക്കെ എല്ലാവരും നനഞ്ഞ് നനയാണ്. അതെന്തുകൊണ്ടാണ് ഗ്രീൻ നെറ്റ് അടിച്ചേക്കുന്നത്? ഗ്രീൻ നെറ്റ് ഒരു നല്ലൊരു
പ്രതിസന്ധികൾ നേരിട്ട അയ്യപ്പ ഭക്തരാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ എൻ്റെ ഒപ്പം ഒരു കുഞ്ഞയ്യപ്പൻ കൂടെ ഉണ്ട്. കന്യയ്യപ്പനായിരുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ആ, Sabarimala ദർശനത്തിനെത്തിയത്. ഇപ്പം മുത്തശ്ശി കൂടെ ഉണ്ട്. മുത്തശ്ശി ആ, കരയുകയൊക്കെ ചെയ്യുന്നില്ലേ? വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത്തവണ കന്യയ്യപ്പനെ കൊണ്ട് മല കയറ്റാമെന്ന്.
അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ അമ്മ എന്നെ കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവരെല്ലാവരെയും കൂടെ ഉള്ളതുകൊണ്ട് എൻ്റെ കൊച്ചിനെ കൂടെ കൊണ്ടുപോകാമല്ലോ എന്നും പറഞ്ഞാണ് കൊണ്ടുവന്നത്.
ഇനിയിപ്പോ ഇരുമുടിക്കെട്ട് എന്ത് ചെയ്യും എന്ന് കൂടി ഒന്ന് ഗോകുൽ ചോദിക്കൂ.
അപ്പോൾ കയറാൻ പറ്റാതിരുന്നു. മൂന്ന് മൂന്ന് അഞ്ച് മണിയായപ്പോൾ കൊച്ചിൻ്റെ ഉറക്കം കണ്ടുകൊണ്ട് ഞാൻ കരയുകയും ചെയ്തു.
ഇരുമുടിക്കെട്ട് പമ്പയിൽ കൊടുക്കാനാണോ അതല്ല ഇനി മറ്റൊരു ദിവസത്തേക്ക് വരാനാണോ പ്ലാൻ?
ഇരുമുടിക്കെട്ട് എന്ത് ചെയ്യും? പ-
ഇരുമുടി കെട്ട് പമ്പ പന്തളത്ത് അങ്ങോട്ട് പോണ വഴിക്ക് ഇടും.
ഇരുമുടിക്കെട്ട് എവിടെ ഉപ-
പന്തളത്ത്. ആ.
പന്തളത്ത് പോകും.
അല്ലേ? അപ്പൊ അരുൺകുമാർ, എന്തായാലും ആ, ഇരുമുടിക്കെട്ട് പന്തളത്ത് ആ, നിമജ്ജനം ചെയ്യാനാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ,
കുഞ്ഞ പ്രതീക്ഷ ഉണ്ടായിരുന്നോ കയറാൻ പറ്റുമെന്ന്?
പ്രതീക്ഷയുണ്ടായിരുന്നു.
പക്ഷെ പറ്റിയില്ല. വലിയ തിരക്കുണ്ടായിരുന്നോ അവിടെ?
ഓക്കെ.
ഏ?
വലിയ തിരക്കായിരുന്നോ?
ഓ, വലിയ തിരക്കായിരുന്നു.
ഭയം ഉണ്ടായിരുന്നില്ലേ? ആളുകളൊക്കെ അത്രയും തിരക്കൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
കുഞ്ഞയ്യപ്പനാണ്, കന്യയ്യപ്പനാണ്.
ശ്വാസം വരെ മുട്ടിച്ച്.
വലിയ ഇതൊക്കെ ഒന്ന് എന്തായാലും സുഖ ദർശനം നടത്താൻ കഴിയാതെ അവർ മടങ്ങി എന്നാണ് പറയുന്നത്. ഇന്നലത്തെ അപേക്ഷിച്ച് അല്പം ഭേദമാണിന്ന്. പക്ഷേ ഭക്തജന പ്രവാഹമുണ്ട്, നല്ല തിരക്കുണ്ട്. കുട്ടികളുമായിട്ട് പോകുന്നവർ അതിനുള്ള മുൻകരുതലുകൾ എടുത്ത് തന്നെ പോകണം. ഇവരിപ്പോൾ സ്പോട്ട് ബുക്കിങ്ങിലൂടെയാണ് വന്നത് എന്നാണ് പറഞ്ഞത്. സ്പോട്ട് ബുക്കിങ്ങിലൂടെയാണ് വന്നതെങ്കിൽ അതിനകത്ത് ചെറിയ തടസ്സം കൂടിയുണ്ട്. കാര്യം സ്പോട്ട് ബുക്കിംഗ് വന്നാൽ കുറച്ചുകൂടി അധികം സമയം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാര്യം ഇരുപതിനായിരം പേരിലേക്ക് സ്പോട്ട് ബുക്കിംഗ് ചുരുക്കിയിട്ടുണ്ട്. വെർച്വൽ ബുക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സന്നിധാനത്ത് വരണം എന്നാണ് നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. കാര്യം സ്പോട്ട് ബുക്കിങ്ങിന് വന്നാൽ എപ്പോൾ നിങ്ങൾ ദർശനം നടത്തും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കി വെർച്വൽ ബുക്കിംഗായി തന്നെ വരിക.
ആ, ഇനി കുറച്ച് ദിവസത്തേക്ക് ഉടനെ വെർച്വൽ ബുക്കിംഗ് കിട്ടാനുള്ള സാധ്യതയുമില്ല. പലരും ബുക്കിംഗ് എല്ലാം ആ, പൂർണ്ണമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ തിരക്കാണ് ഉണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നാൽപ്പത്തിയൊന്ന് ദിവസം മതിയോ എന്നുള്ളത് ഒന്ന് പുനരാലോചിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് അല്ലേ? ആ, ബാക്കി എല്ലാ വിശേഷാവസരങ്ങളിലും അതേപോലെ ഏഹ്, മലയാള മാസം അഞ്ച് ദിവസങ്ങളിലുമൊക്കെ നട തുറന്നിരിക്കും. ആദ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. തിരക്ക് കൂടുമ്പോൾ അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ദേവസ്വം ബോർഡും അധികൃതരുമൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് അയ്യനെ കാണണമെന്നുണ്ട്. കാണാതെ പോകുമ്പോഴുള്ള സങ്കടം ചെറുതായിരിക്കില്ലല്ലോ. എത്ര ദിവസത്തെ തയ്യാറെടുപ്പായിരിക്കും. അത് കഴിഞ്ഞ് വരുമ്പോൾ പാതിയിൽ വച്ച് മലയിറങ്ങേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. തിരക്ക് കൂടുതലാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. അപ്പോൾ പ്രിയ